ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൃശ്ചികം ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ പാമ്പു മേക്കാട് മനയെന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഇന്നൊരു ദിവസം എല്ലാവർക്കും അകത്തൊക്കെ കയറി കാണാൻ പറ്റും. അപ്പോൾ ഞാനും കിച്ചുമോനും കൂടി പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ എണീറ്റ് നമുക്കുടെ ബെഡ്ഷീറ്റും സാധനങ്ങളെല്ലാം ഒന്ന് മാറ്റി പെരയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ കിച്ചൂട്ടനാണെങ്കിൽ വിളിച്ചിട്ട് എണീക്കേണ്ടായിരുന്നില്ല. അവൻ എണീറ്റ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബെഡ്ഷീറ്റൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ വിളിച്ച് വിളിച്ച് ലാസ്റ്റ് മോൻ എണീറ്റിട്ടുണ്ട്. പല്ലേക്കാനായിട്ട് വിട്ട് കഴിഞ്ഞിട്ട് അവിടെ പോയി നിന്നുകൊണ്ട് ദേ അപ്പുറത്തെ പറമ്പിൽ ജെ സി ബി വന്ന് പുല്ലെല്ലാനും അരിഞ്ഞതെല്ലാനും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അപ്പയും ചെന്ന് കുറച്ച് നേരം അതെല്ലാനൊക്കെ നോക്കിയൊക്കെ ഇരിക്കേണ്ടായിരുന്നു. പല്ല് തേക്ക് നമുക്ക് നേരമില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ കുളിച്ചോ ഞാൻ കഴിഞ്ഞ് വന്നോളാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കരുതി വേഗം പോയി നമ്മുടെ കാര്യങ്ങളെല്ലാനും ചെയ്യാമെന്ന് കരുതി ഞാൻ ദാ വേഗം വന്ന് കുളിയെല്ലാനും കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ ബെഡ്ഷീറ്റ് എല്ലാനും മാറ്റി കഴിഞ്ഞിട്ട് പുതിയതൊന്നും എടുത്ത് വിരിച്ചിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചത്. പിന്നെ ഞാൻ ദേ വേഗം നമുക്ക് ബെഡ്ഷീറ്റും ഇതെല്ലാനും വിരിക്കാനായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ തലങ്ങണിക്കൊക്കെ രണ്ട് കവർ വെച്ചിടും കേട്ടോ. അപ്പം നമ്മളുടെ ഈ ആദ്യം ഇട്ട കവറ് പെട്ടെന്ന് അഴുക്കായി കഴിഞ്ഞാലും രണ്ടാമത്തെ കവറ് നമുക്ക് ഒരു ഇതിൽ യൂസ് ചെയ്യാമല്ലോ, തലങ്ങണിയുടെ ഉള്ളിലോട്ട് അധികം അഴുക്ക് കയറില്ല. അപ്പം ഞാൻ രണ്ട് തലങ്ങണി കവറൊക്കെ ഇട്ട് റെഡിയാക്കി ബെഡ്ഷീറ്റും ഇതെല്ലാനും വിരിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. റൂമും എല്ലാനും റെഡിയാക്കിയിട്ട് ഇനി ഇത്തിരി ചായ കുടിക്കാമെന്ന് കരുതി പോയാണ് കേട്ടോ. പിന്നെ ദോശയും സാമ്പാറാണ്. അപ്പം ഞാൻ എന്താ അവിടെ ഇരുന്നിട്ട് പയ്യന് ദോശയും സാമ്പാറെല്ലാനും കഴിക്കുകയാണ്. അപ്പോഴേക്കും നമ്മളുടെ കിച്ചുമോൻ കുളിയും കഴിഞ്ഞ് ചായ കുടി എല്ലാനും കഴിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് കഴിച്ചിട്ട് എനിക്ക് സാമ്പാർ മാത്രം കൂട്ടി കഴിച്ചിട്ട് എന്താ പോലെ. അപ്പം ഞാൻ അതിലോട്ട് കുറച്ച് മാങ്ങച്ചാറും കുറച്ച് പാവക്ക കൊണ്ടാട്ടം എല്ലാം കൂടി എടുത്തിട്ട് കഴിക്കണ്ട. അപ്പോൾ ഇതാ ഇതാണ് നമുക്ക് ഉടുക്കാനുള്ള സാരി. ഇപ്പോൾ ബ്ലാക്ക് കോട്ടൺ സാരിയാണ് കേട്ടോ. അപ്പോൾ ഞാനതിന് ചുമന്ന നെറ്റിൻ്റെ ബ്ലൗസും കൂടിയാണ് ഇട്ടേക്കണത്. അത് സാരിയെല്ലാം ഉടുത്ത് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതേ കിച്ചൂട്ടൻ വന്ന് റെഡിയായിട്ട് കട്ടിലുമ്മ കയറി കിടന്നു കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ട് കിടക്കണ എന്തിനാണ് വാവേ ഡ്രസ്സൊക്കെ ചുളിയോന്ന് പറഞ്ഞിട്ടും അമ്മ ഇനി എപ്പോഴാണ് ഡ്രസ്സൊക്കെ മാറി വരാ, ഞാൻ അത്രയും നേരം കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ആൾ കിടക്കേണ്ട. അപ്പം ഞാൻ ഇതൊക്കെ റെഡിയായി കഴിഞ്ഞിട്ട് ഇനി മുടിയൊന്നും കെട്ടിയിട്ടില്ല. പിന്നെ മുടിയൊക്കെ കെട്ടാനുള്ളൊരു പ്ലാനാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് രണ്ട് സ്ലൈഡൊക്കെ ഒന്ന് എടുത്ത് കുത്തി അത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ മേക്കപ്പ്. ഒരുപാട് ഓവർ മേക്കപ്പും കാര്യങ്ങളൊന്നുമില്ല. കണ്ണെഴുതും മെയിനായിട്ട്, അതാണ് എൻ്റെ ഒരു ഇത്. കണ്ണെഴുതാണ്ട് എനിക്ക് എവിടെയും പോകാൻ ഇഷ്ടമല്ല. ഒന്നാമത്തെ എൻ്റെ കണ്ണിങ്ങനെ ചെറിയ കണ്ണായ കാരണം കണ്ണെഴുതിയിട്ടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മളൊരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റൊരു ഫീലായിരിക്കുള്ളൂ. അപ്പോൾ ആകെയുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണെഴുതണം. പിന്നെ ഇതാ കണ്ണൊക്കെ ഒന്ന് എഴുതി ഐലൈനറും കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനൊരു ചെറിയ പൊട്ടും വരച്ചു കൊടുത്തേക്കുന്നത്. ഇതാ കുറച്ചൊരു സിന്ദൂരം ഒന്ന് തൊട്ട് കൊടുക്കാനായിട്ട് ഞാൻ എന്താ സിന്ദൂരമൊക്കെ എടുക്കാൻ പോയി വന്നുകൊണ്ട് ഇതാ സിന്ദൂരം കൂടി ഒന്ന് തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുമ്പൊക്കെ ഞാനിങ്ങനെ തൊട്ട് ഇരിക്കുന്നത് ഇങ്ങനെ ഒരു നല്ലൊരു ഷേപ്പിലായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ ഒന്നും നോക്കൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കൈ കൊണ്ടെടുത്തിട്ടൊന്ന് ഇതായിട്ട് തൊടുള്ളൂ. അപ്പം നമ്മളുടെ മേക്കപ്പും ഇത് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ഒരു ഫൈനൽ ലുക്ക്. ആ സാരിയുടെ ഒരു മുന്താണി നോക്കി ശരിക്കും ഒരു മഴവില്ലിലോട്ട് നോക്കണൊരു ഫീലല്ലേ, നല്ലതാണ്. പിന്നെ ഇതാ ഞാനും കിച്ചുമോനും കൂടി പോകാനൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ ടൂ വീലറിനാണ് കേട്ടോ പോകുന്നത്. ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ യാത്ര ഉള്ളൂ. പിന്നെ നമുക്കിങ്ങനെ തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ബസ്സിന് പോകാനും ഭയങ്കര ഇതായിരിക്കുള്ളൂ. ടൂ വീലറിനാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് പോകാം. അപ്പോൾ ഇതാ ഞങ്ങൾ മേക്കാടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിയിൽ രണ്ട് സൈഡ് നോക്കി നല്ല ചെമ്മീൻ കെട്ടുകളൊക്കെ ആയിട്ട് നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടത്. നമുക്ക് നല്ലൊരിതാണ്. അപ്പോൾ ഞങ്ങളിത് വണ്ടിയൊക്കെ ഓടിച്ച് ഒരു അരമണിക്കൂർ യാത്ര അമ്പലത്തിലോട്ട് എത്തിയിട്ടുണ്ട്. നല്ല തിരക്കാണ്. അപ്പോൾ പോണ വഴി ഞാൻ എന്താ എന്റെ വല്യമ്മച്ചിനെ കണ്ടു കേട്ടോ. വല്യമ്മച്ചി എൻ്റെ അമ്മയുടെ ചേച്ചിയാണ്. അപ്പോൾ വല്യമ്മച്ചിനെ അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ്, വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഇതാ ക്യൂ നിൽക്കാനായിട്ട് വന്നു. അമ്പലത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു അഞ്ഞൂറ് മീറ്റർ, ശരിക്കും പറഞ്ഞൊരു ഒരു കിലോമീറ്ററിൽ ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും. അത്രയും ദൂരെയാണ് ഞങ്ങൾ ക്യൂ നിന്നത്. പൊരി വെയിലത്താണ്. അങ്ങനെ ഞങ്ങൾ കറങ്ങി കറങ്ങി ഇതാ പന്തലിലോട്ട് എത്തിയിട്ടുണ്ട്. പന്തലിലാവുമ്പോൾ നമുക്ക് നല്ല തണുവും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അമ്പലത്തിൻ്റെ അകത്ത് നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും അലൗഡായിരുന്നില്ല. അപ്പോൾ അതെല്ലാനും കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതാ തൊഴുതൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ ആ നാഗങ്ങളുടെ അവിടെ നിന്നുകൊണ്ടാണ് കേട്ടോ, മെയിൻ കവാടത്തിൻ്റെ അവിടെ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കീഴ്ക്കാവിലോട്ട് തൊഴാൻ പോവാണ് കേട്ടോ. മേക്കാവിൽ പോയി തൊഴുതെല്ലാനും കഴിഞ്ഞ് നമ്മളിവിടെ കീഴ്ക്കാവിൽ ഒരു കുളമൊക്കെ ഉണ്ട്, അവിടെ വന്ന് കാലൊക്കെ കഴുകി തൊഴുത് പിന്നെ ഇതാ പോവുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കിച്ചോട്ടിന് ഭയങ്കര ദാഹമെന്നും പറഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീടൊക്കെ എത്തിയപ്പോൾ ഇതാ മാണിക്യം വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ കാണാണ്ട് അന്വേഷിച്ച് വന്നാണ്. അപ്പോൾ ഞാൻ പോണ നേരത്തെ മാണിക്കനെ വിളിച്ചപ്പോൾ ട്യൂഷന് പോയേക്കാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ മാണിക്കനെ കൊണ്ടുപോകാഞ്ഞത്. മാണിക്യം മലക്കോ മാലയൊക്കെ ഇട്ടേക്കാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം കേട്ടോ. ഓക്കെ.